കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ബിഗ് ബോസിൽ കണ്ടൊരു ഫിറോസ് ഉണ്ട്, ഒരു ചൊറിയൻ ഫിറോസ്.
എടാ ഇത് അവൻ തന്നെയാ. ആ പോരെ പോരാന്നുള്ള സൗണ്ട് കേട്ടാ അറിയാം.
ശരിക്കും മലയാളികളുടെ മുന്നിൽ അല്ലെ റിയൽ ലൈഫിൽ ഫിറോസ് ഒരു ചൊറിയനാണ്.
ഒരു മാറ്റം.
ഇത്രയും നേരം നീ എൻ്റെ അടുത്ത് ചൊറിയുന്ന രീതി ചോദിച്ചിട്ട് പോലും ഞാൻ നിന്നെ ചൊറിഞ്ഞിട്ടില്ല.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
കാരണം ആ, നമുക്കറിയാം ഒരു വേദിയിൽ വരുമ്പോൾ എങ്ങനെ പെരുമാറേണ്ടുള്ളത്. പക്ഷെ നീ അത് പലപ്പോഴും ലംഘിക്കുന്നു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നാളത്തെ സൂപ്പർ ഫാസ്റ്റിൽ പൊക്കോളണം, മനസ്സിലായോ? എന്താ
നാളത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ബിഗ് ബോസിൽ ഫിറോസ് എന്ന് പറയുന്നത് ഒരുത്തൻ വെറുതെ ഇരുന്നാൽ പോലും അവനെ കയറി അങ്ങ് ചൊറി.
സേനടേ, നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങൾ ചോദിച്ചു.
ഉം. അത് കണ്ടന്റായിട്ട് പുറത്തു വന്നോ?
പുറത്തു വന്നു.
ആ.
ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ കണ്ടന്റായിട്ട് പുറത്തു വന്നോ ഇല്ലയോ നമുക്കറിയണ്ട.
ആ. അറിയണം.
വണ്ടി ഒന്നും മിണ്ടാണ്ട്.
എന്ന് പറയുന്നത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു ചൊറിയനാണോ അല്ലയോ റിയൽ ലൈഫിൽ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഉള്ളൂ എനിക്ക് മനസ്സിലാകാത്തതേ ഇത്രയും ചോദ്യം.
നിനക്ക് ഇതൊന്നല്ല ഒന്നും മനസ്സിലാവാത്ത.
ഇവൻ പൊട്ടനാണോ?
അല്ല, അങ്ങനെ മനസ്സിലാകത്തില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കത്തില്ല.
അങ്ങനെ മനസ്സിലാകാത്തത് കൊണ്ടാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്.
പിന്നെ നാണക്കെടുത്ത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ
നിന്റെ ജോലി ഓരോരുത്തർ ഒരാളെ തെറി വിളിക്കുന്നതെന്നാ നിന്റെ ജോലി.
ഞാൻ തെറി വിളിച്ചിട്ടില്ല.
ആളെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങളെ ചോദിക്കാവൂ. ഇല്ലാതെ ഒരു കാര്യമില്ലാതെ ഒരു ഊഹാ അവിടെ പറന്നു പോകുന്നതിനെ വിളിച്ചിരുത്തിയിട്ട് അതാണ് ഒരു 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 നീ അങ്ങനെയാണോ ഒരു ചാനൽ റേറ്റിംഗ് ഉണ്ടാക്കി?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
പറഞ്ഞു മനസ്സിലായി? നീ ഇപ്പൊ എന്റെ അടുത്ത് ചോദിച്ചായിരിക്കട്ടെ, ഇനി മേലെ ഒരുത്തന്റെ അടുത്ത് ചോദിക്കരുത്. എന്റെ വേറെ സ്വഭാവം നീ കാണ
എന്റെ വീട് ഏത് ജില്ലയിലാ എന്തോ.
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഫിറോസേ, എത്ര വേറെ സ്വഭാവമാണേലും ഞാൻ ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം.
എ- ആ. ആ, അങ്ങനെ നീ ഒന്ന് കൊണ്ടുപോക്ക്. ആ, നീ ഒന്ന് കൊണ്ടുപോ.
ഏ?
നീ അങ്ങനെ അല്ലല്ല, നീ അല്ല, നീ കൊണ്ട്
അല്ലല്ലല്ല. ഞാനല്ല പറഞ്ഞേ.
എന്താളിയാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഈ അവതാരം നീ ശരി അവതാരകനൊക്കെ തന്നെയാണ്. നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. പക്ഷെ അത് മറ്റേ ഒരുമാതിരി ചോദ്യങ്ങൾ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ അത് ഒരുമാതിരി എല്ലാവരും അങ്ങനെ ഇരുന്ന് തരണമെന്നില്ല.
ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പം ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്നു.
ആ.
അങ്ങനെയാണ് എനിക്ക് മുന്നോട്ട് തുടരാനും താല്പര്യമില്ല.
വെരി ഗുഡ്, എനിക്ക് ഒട്ടും താല്പര്യമില്ല.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്ക.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
Like பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.
നിരന്തരം.